കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട കേരളത്തിന്റെ നിയമ പോരാട്ടം വിജയം. സംസ്ഥാനത്തിന് 13,600 കോടി രൂപ നൽകാമെന്ന് കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചു. വിവരങ്ങളുമായി ജിൽബി ചേരുകയാണ് ദില്ലിയിൽ നിന്ന്. ജിൽബി, കേരളത്തിന്റെ നിയമ പോരാട്ടത്തിന്റെ ആദ്യഘട്ടമാണ്, വലിയൊരു വിജയമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ 13,600 കോടി രൂപ ഈ മാസം നമുക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട പണമാണ്. അത് എടുക്കാൻ അനുമതി നൽകാതെ മറ്റു മാർഗങ്ങളില്ലാതെ വരുന്നു കേന്ദ്ര സർക്കാരിന്.
മനു, തീർച്ചയായും കേരളത്തിന്റെ വിജയം എന്ന് തന്നെ പറയാം. കാരണം നിയമ പോരാട്ടം ഡിസംബർ 6-ന് കേരളം തുടങ്ങിയതാണ്. ഇത്തരത്തിൽ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നടപടിക്കെതിരെ ഡിസംബർ 6-നായിരുന്നു കേരളം സുപ്രീം കോടതിയെ സമീപിച്ചത്. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. സുപ്രീം കോടതി ഒരു ചർച്ചയ്ക്ക് വേണ്ടി കേന്ദ്രത്തോടും കേരളത്തോടും നിർദ്ദേശിച്ച കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ ചർച്ച പരാജയപ്പെട്ടു. കേന്ദ്രം ഉപാധികളൊക്കെ വെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ 13,600 കോടി രൂപ എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ അടിയന്തരമായിട്ട് കേരളത്തിന് അനുവദിക്കണമെന്ന് ഇപ്പോൾ സുപ്രീം കോടതി കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഈ തുക നൽകാമെന്ന് ഇപ്പോൾ കേന്ദ്രം സമ്മതിച്ചിരിക്കുകയുമാണ്. എന്തായാലും കേരളം നടത്തിയ നിയമ പോരാട്ടം അല്ലെങ്കിൽ കേരളം ഉറച്ചു നിന്ന ആ നിലപാടുകളുടെയൊക്കെ വിജയം എന്ന് തന്നെ പറയാം. പക്ഷേ ഈ 13,600 കോടി രൂപ അനുവദിക്കാമെന്ന് കേന്ദ്രം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഈ തുക കൊണ്ട് പ്രതിസന്ധി തീരുന്നില്ല. ഇനി 15,000 കോടി രൂപ കൂടി വേണം, അല്ലെങ്കിൽ അതുകൂടി എടുക്കാനുള്ള ഒരു ആവശ്യം അല്ലെങ്കിൽ അതിനൊരു നടപടി വേണമെന്ന് ഇപ്പോൾ കേരളം ചെയ്ത് തീരുമാനിക്കാനാണ് സുപ്രീം കോടതി നിർദ്ദേശിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കണം, ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ തന്നെ ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒപ്പം ഹർജി പിൻവലിക്കണമെന്ന
അതായത് ഇന്ന് തന്നെ ചർച്ച ചെയ്യണം, അങ്ങനെയാണോ പറഞ്ഞത്?
മനു, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം, അതായത് ഇന്ന് തന്നെ ചർച്ച ചെയ്ത് ഈ വിഷയത്തിൽ പരിഹാരം കണ്ടെത്തണമെന്ന് തന്നെയാണ് ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളം കേന്ദ്രത്തിനെതിരെ നൽകിയിരിക്കുന്ന ഹർജി പിൻവലിക്കണമെന്ന ആവശ്യം കേന്ദ്രം മുമ്പോട്ട് വെച്ചിരുന്നു. പക്ഷേ ആ ആവശ്യം ശരിയല്ല എന്ന് ഇപ്പോൾ സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കേന്ദ്രത്തെ വിമർശിച്ചിരിക്കുകയാണ്. കാരണം അത് ഒട്ടും ശരിയായ ഒരു കാര്യമല്ല. കാരണം ഒരു ഹർജിയുമായിട്ട് സുപ്രീം കോടതിയിൽ എത്താൻ
അവകാശമില്ല എന്ന് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. അതിനാൽ ഹർജി പിൻവലിക്കണമെന്ന കാര്യം ചർച്ച ചെയ്യാൻ.
ചർച്ച ചെയ്യേണ്ടതില്ല, അല്ലെങ്കിൽ ആ കാര്യം ഇപ്പോൾ സുപ്രീം കോടതി തന്നെ തള്ളിയിരിക്കുന്നു. അതിനാൽ മറ്റ് വിഷയങ്ങളിൽ, മറ്റ് കാര്യങ്ങളിൽ, ബാക്കി തുകയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ചർച്ച നടത്തി ഒരു തീരുമാനമെടുക്കാനാണ് ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം, അതായത് സുപ്രീം കോടതി തന്നെ ഈ വിഷയത്തിൽ ഇപ്പോൾ ഇടപെടൽ നടത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ ഒരു തിരിച്ചടി തന്നെ ഉണ്ടായിരിക്കുന്നു. കാരണം കേന്ദ്രം സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെടരുതെന്ന ഒരു ആവശ്യവുമായിട്ടായിരുന്നു മുമ്പോട്ട് പോയത്. കാരണം ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ട് ഇതിലൊരു നടപടി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുതെന്നുള്ള ആവശ്യങ്ങളൊക്കെയായിരുന്നു കേന്ദ്രം മുമ്പോട്ട് വെച്ചത്. ഒപ്പം കേന്ദ്രം ഇന്ന് ഇപ്പോൾ ഈ വാദങ്ങൾ തുടർന്നപ്പോഴും കേന്ദ്രം മുമ്പോട്ട് വെക്കുന്നത് കേരളത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയുള്ള വാദങ്ങളായിരുന്നു. കാരണം കേരളത്തിന്റെ ധനമിടപാടുകൾ ശരിയല്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇന്നും വാദമായിട്ട് ഉന്നയിച്ചു. പക്ഷേ അതൊന്നും സുപ്രീം കോടതി പോലും അംഗീകരിക്കുന്നില്ല. കാരണം കേരളം ഉയർത്തിയ ആ വാദങ്ങൾ, കാരണം അത്രത്തോളം വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു. കാരണം സൗജന്യമായിട്ടല്ല ഇപ്പോൾ ഈ പണമൊന്നും കേരളം ആവശ്യപ്പെടുന്നത്. കാരണം അർഹതപ്പെട്ട വിഹിതം ആണ് കേരളം ആവശ്യപ്പെടുന്നത്. അത് ലഭിക്കാൻ വേണ്ടി നിയമ പോരാട്ടവുമായി ഏതറ്റം വരെയും മുമ്പോട്ട് പോകാൻ കേരളം തയ്യാറാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വിജയത്തിന്റെ തെളിവ് കൂടിയാണ് ഇപ്പോൾ ഈ 13,600 കോടി രൂപ കടമെടുക്കാനായിട്ടുള്ള ഒരു അനുമതി ലഭിച്ചിരിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഒപ്പം കേന്ദ്രത്തിന്റെ മറ്റൊരു ആശങ്ക എന്ന് പറയുന്നത് ഹർജി പിൻവലിക്കണമെന്ന് മുമ്പോട്ട് വെച്ച ഉപാധിയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് കേരളം നിയമ പോരാട്ടവുമായി വന്ന സാഹചര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളും സമാനമായ രീതിയിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിയമ പോരാട്ടവുമായി മുമ്പോട്ട് വരും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുമെന്നുള്ളൊരു ആശങ്കയും കേന്ദ്രം പങ്കുവെക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ആശങ്കയൊക്കെ കേന്ദ്രത്തിന് ഇപ്പോൾ ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിലൊക്കെയാണ് മറ്റൊരു മാർഗവും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ കേരളത്തിന്റെ ഈ ആവശ്യങ്ങൾക്ക് മുമ്പിൽ കേന്ദ്രം വഴങ്ങേണ്ടി വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇനിയിപ്പോൾ ഈ സാമ്പത്തിക വർഷം തീരാൻ പോവുകയാണ്. അതിനാൽ അതിനു മുമ്പ് തന്നെ ഈ വർഷം എടുക്കേണ്ട അല്ലെങ്കിൽ ഈ വർഷം കിട്ടേണ്ട വിഹിതങ്ങൾ കേരളത്തിന് ലഭിക്കണം എന്ന് തന്നെ കേരളം പറയുകയുണ്ടായി. കാരണം അത്രത്തോളം സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നു. പെൻഷൻ, അതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ, ക്ഷാമബത്ത ഒന്നും നൽകാനുള്ള പണം കേരളത്തിന് ഇല്ല എന്ന് തന്നെ സുപ്രീം കോടതിയെ അറിയിക്കുകയുണ്ടായി. എന്തായാലും സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇപ്പോൾ ഇടപെട്ടിരിക്കുകയാണ്. അടിയന്തരമായിട്ട് തന്നെ ഈ തുക ഇപ്പോൾ കേരളത്തിന് അനുവദിക്കാനാണ് ഇപ്പോൾ കേന്ദ്രത്തോട് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.